കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. പിറ്റേ ദിവസം രാവിലെ തന്നെ അവരെല്ലാവരും അടുത്തുള്ള അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവാൻ തുടങ്ങി. അയ്യോ വേനാക്ക, നാ വരലേ, നീങ്ക പോയി വാങ്കേ. അവൾ തന്നെയും വലിച്ച് പടികൾ കയറുന്ന ഭദ്രയെ നോക്കി പറഞ്ഞു. പറ്റില്ല, നീ വന്നില്ലെങ്കിൽ അമ്മയും വരില്ല. അമ്മയ്ക്ക് വരാൻ നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ മോള് മടിച്ചിക്കാ വന്ന് റെഡിയാവാൻ നോക്ക്. ഭദ്ര പറഞ്ഞുകൊണ്ട് അവളുമായി റൂമിലേക്ക് കയറി. എനിക്ക് ഭയമായിരിക്കക്ക, യാറാവത് ഏതാവത് ചൊല്ലിടുവാങ്കളാ? അവൾ തനിക്കുമ്പിൽ നിൽക്കുന്നവളെ നോക്കി ദയനീയമായി ചോദിച്ചു. എൻ്റെ കുഞ്ഞെ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഇല്ലേ കൂടെ, നിന്നെ ആരും ഒന്നും പറയില്ല. പോയി ഡ്രസ്സ് മാറ്റി റെഡിയായി വരാൻ നോക്ക്, ഞാനും പോയി റെഡിയാവട്ടെ. അതും പറഞ്ഞ് അവർ റൂമിന് പുറത്തേക്ക് പോയതും വൈദു കബോർഡ് തുറന്ന് അതിൽ നിന്ന് നേവി ബ്ലൂവിൽ വൈറ്റ് പ്രിന്റ് വരുന്ന സാരി എടുത്ത് റെഡിയാവാൻ തുടങ്ങി. ഓറഞ്ച് കളർ സാരിയായിരുന്നു നല്ലത്. റെഡിയായി ഇറങ്ങിയവളെ നോക്കി ദേവമുണ്ടെന്ന് മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, തുടങ്ങിയൊരു ഓറഞ്ച് കളർ സാരി നിങ്ങൾക്ക് ആരെങ്കിലും കൈവശം തന്നിട്ടുണ്ടോ? അവൾ ദേവക്ക് നേരെ കൈകെട്ടിന്നോട് ചോദിച്ചു. അതെന്നെ വഴിതെറ്റിക്കാൻ വേണ്ടി അതോട് തൻ്റെ മുമ്പിൽ തലങ്ങും വിലങ്ങും വന്നു നിന്നപ്പോൾ ആലോചിക്കണമായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ട് കാറിന്റെ കീയും ഫോണും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അവളവൻ പറഞ്ഞിട്ട് പോയത് എന്തെന്ന് മനസ്സിലാവാതെ അവൻ പോയ വഴിയെ നോക്കി നെറ്റി വിളിച്ച് നിന്നു. ദേവ നേരെ പോയത് വിവിയുടെ റൂമിലേക്കാണ്. ബ്ലാക്ക് കളർ ഷർട്ട് ഇട്ട് വന്ന് നിൽക്കുന്നവനെ നോക്കിക്കൊണ്ട് വിവി സ്വന്തം ശരീരത്തിലേക്കൊന്ന് നോക്കി. രണ്ടുപേരും കറുപ്പ് ഷർട്ടും സിൽവർ കരമുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്. അടിപൊളി, ഒത്തൊരുമ, ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെയുണ്ട്. അങ്ങോട്ട് വന്നുകൊണ്ട് ഭദ്ര ചിരിയോടെ പറഞ്ഞു. ഓ, കണക്കായി പോയി, അങ്ങോട്ട് മാറിക്കടി കുഞ്ഞിക്കാളി. എന്റെ കൊച്ചു റെഡിയായോ? പോയി നോയിക്കൂടെ, ഇന്നലെ വാലിന് തീ പിടിച്ച പോലെ പോകുന്ന കണ്ടല്ലോ, ഒന്നും നടന്നില്ലേ ഏട്ടാ? അവൾ അവനെ നോക്കിയൊരു കളിയാക്കി ചിരിയോടെ ചോദിച്ചു. ആ, അതവൾ ഉറങ്ങി. ഞാൻ എന്തായാലും ഇന്ന് അവൻ പറയാൻ വന്ന പാതിൽ നിർത്തിക്കൊണ്ട് സൈഡിലെ റൂം തുറന്ന് പുറത്തേക്ക് വന്നവളെ നോക്കി കണ്ടെടുക്കാൻ കഴിയാതെ നിന്നു. അവന്റെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയതും ഭദ്രയ്ക്കും ദേവിനും കാര്യം പിടികിട്ടി. എന്നാ പിന്നെ അളിയൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർപ്പാക്കി താഴേക്കുവാ. വാ പൊണ്ടാട്ടി, നമുക്ക് പോവാ. ദേവ് അവിടെ നിന്ന് ഭദ്രയും ചേർത്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് പടികളിറങ്ങി. ഇവളെന്നെ വെടക്കാക്കും. നടന്നു വരുന്നവളെയും ദൃഷ്ടി പറിച്ചു മാറ്റാതെ വിവി പിറുപിറുത്തു. വൈദു സാരിയുടെ തലപ്പിൽ കൈ ചുറ്റിക്കൊണ്ട് പോകണോ വേണ്ടയോ എന്ന ടെൻഷനോടെയാണ് നടന്നു വരുന്നത്. അവൾ ഭദ്രയുടെ റൂമിലേക്ക് നോക്കിയതും അടഞ്ഞുകിടക്കുന്ന റൂമാണ് കാണുന്നത്. താഴെ നിന്ന് അവളുടെ സൗണ്ട് കേട്ടതും അവൾ താഴെയുണ്ടെന്ന് മനസ്സിലാക്കി താഴേക്ക് പടികളിറങ്ങാൻ വേണ്ടി തിരിഞ്ഞും കാണുന്നത് കട്ടിയുള്ള പടിയിലേക്ക് ഒരു കൈ വെച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നവനെയാണ്. കടവുളെ, ഇവർ ഇന്നും ഇങ്കതാ ഇരിക്കാറാ? അവളുള്ളിൽ പറഞ്ഞുകൊണ്ട് അവനെ മിഴിച്ചു നോക്കി. അവൻ അവളിൽ നിന്ന് കണ്ണു മാറ്റാതെ അവളെ നോക്കി മീശ വിരിച്ചു. കടവുളേ, അന്ത പാർവയെ ശരിയില്ലേ, തപ്പിച്ചിട്ട് വൈദു. അവൾ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ധൃതിയിൽ പടികളിറങ്ങി. അവളുടെ വെപ്രാളം പിടിച്ച് ഓട്ടം കണ്ടതും അവൻ ചിരിച്ചുകൊണ്ട് ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി താഴേക്ക് നടന്നു. താഴേക്ക് വെപ്രാളം പിടിച്ച് വരുന്നവളെ കണ്ടതും ഭദ്ര അവളെ പിടിച്ചു വെച്ചു. ആഹാ, സുന്ദരിയായിട്ടുണ്ടല്ലോ ഏട്ടന്റെ വൈദുമ്മ. ഭദ്ര ചിരിയോട് അവളുടെ തുടുത്ത കവിളൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, നീങ്ക വേറെ. അവൾ തലയിലടിച്ച് പറഞ്ഞുകൊണ്ട് നോക്കിയത് പടിയിറങ്ങി വരുന്നവന് നേർക്കാണ്. അവൾ പെട്ടെന്ന് തന്നെ അവളിൽ നിന്ന് മുഖം വെട്ടിച്ച് മാറ്റി.
പോലാമാ? അങ്ങോട്ട് വന്നുകൊണ്ട് ധനലക്ഷ്മി ചോദിച്ചു. പോവാം, ഭദ്ര മറുപടി പറഞ്ഞുകൊണ്ട് വൈദുവിന്റെ കൈയും പിടിച്ച് പുറത്തേക്ക് നടന്നു. ദേവയാണ് വണ്ടി ഓടിക്കുന്നത്. ഭദ്ര വൈദുവിനൊപ്പം പുറകിലേക്ക് കയറാൻ ഡോർ തുറന്നു. ആ ഡോറടച്ചുകൊണ്ടൊരു കൈ നീണ്ടു വന്നു. പോയി നിന്റെ കെട്ടിയോന്റെ കൂടെ ഇരിക്കടി കുഞ്ഞിക്കാളി പറഞ്ഞുകൊണ്ട് അവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. ഭദ്ര അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കോട്ടയം സീറ്റിലേക്ക് കയറി ഡോറടച്ചു. തനിക്കരികിൽ വന്നിരിക്കുന്നവൻ അറിഞ്ഞു വൈദേഹി ഡോർ തുറന്ന് ഓടിയാലോ എന്ന് വരെ ചിന്തിച്ചു. അവൾ ആ വശത്തേക്ക് നോക്കാനേ പോയില്ല. വിവി പക്ഷെ അവളെ തന്നെ നോക്കിക്കൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു. അയ്യോ, ഇവരെന്നെ എപ്പടി പാക്കുറാറ് അവളുള്ളിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. കണ്ണാ, വിവി അവളിൽ നിന്ന് കണ്ണു മാറ്റാ വിളിച്ചു. എന്താ? ഏതെങ്കിലും ഒരു പാട്ട് വെച്ചേ നീ, എനിക്ക് ബോറടിക്കുന്നു. അവൻ പറഞ്ഞുകൊണ്ടൊന്ന് ഞെളിഞ്ഞിരുന്നു. ശേഷം കൈയെടുത്ത് സീറ്റിലേക്ക് നീട്ടി വെച്ചു. അവൾ തന്റെ തലക്ക് പുറകിൽ വിശ്രമം കൊള്ളുന്ന അവന്റെ കൈകളെ അറിഞ്ഞതും കണ്ണുകളൊന്ന് ഇറുക്കെ മൂടി. അയ്യോ കടവുളേ, അവളുള്ളിൽ ദൈവത്തിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവനൊന്നുകൂടി നിവർന്നിരുന്നു. അവളിപ്പോൾ ഡോർ പൊളിച്ച് പുറത്തേക്ക് പോകും പോലെ ഡോറിലേക്ക് ഒട്ടിയൊട്ടി പോയിക്കൊണ്ടിരുന്നു. ഓരോ ഗാനവും മാറി മാറി വരുന്നതിനനുസരിച്ച് തന്നെ നോക്കിയിരിക്കുന്നവന്റെ ഭാവവും മാറുന്നത് അവൾ അറിഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് നോക്കാനേ പോയില്ല. കോവിലിനരികിലെത്തുന്നതിന് മുന്നേയുള്ള വഴിയെല്ലാം ആളുകളാൽ മൂടിയിരിക്കുന്ന അവൾ കണ്ടു. ഇത്രയും ആളുകൾക്കിടയിലൂടെ എങ്ങനെ പോകുമെന്ന് ആലോചിച്ചതും വരേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവൾ സാരി തലപ്പിൽ വിരൽ ചുരുട്ടിക്കൊണ്ട് ടെൻഷനോടെ അവിടെ ഇരുന്നു. വണ്ടിയുടെ എവിടെയെങ്കിലും ഇടാൻ ദേവാ, അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മുന്നിലെ ജനക്കൂട്ടം കണ്ടതും വിവി പറഞ്ഞു. ദേവ വണ്ടി അവിടെ അടുത്തുള്ള മൈതാനത്തിലേക്ക് കയറ്റി ഒരു സൈഡിലായിട്ടു. വണ്ടി പാർക്ക് ചെയ്തിട്ടും ഇറങ്ങണോ വേണ്ടയോ എന്ന ചിന്തയിലിരിക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൾ മടിച്ച് മടിച്ച് പുറത്തേക്ക് ഇറങ്ങിയതും ഭദ്ര അവളുടെ കൂടെ നടന്നു. അവർ രണ്ടുപേരും മുന്നിലും ദേവയും വിവി അവർക്ക് പുറകിലായും നടന്നു നീങ്ങി. റോഡിന്റെ ഇരു സൈഡിലെ കടകളിൽ ആളുകളുടെ നോട്ടം തങ്ങളിലേക്കാണെന്നറിഞ്ഞതും വൈദു ഭദ്രയുടെ കയ്യിൽ പിടിമുറുക്കി. Is everything right? ദേവ അടുത്തുണ്ടായിരുന്ന വിവിയോട് ചോദിച്ചു. എവിടുന്ന്? ഇന്നലെ രണ്ടും കൽപ്പിച്ച് അതിനോടൊന്നും മിണ്ടാൻ ചെന്നു അവിടെ അമ്മയൊരു വാതിലടച്ചു. വിവി നിരാശയോടെ പറഞ്ഞു. ഇപ്പൊ മിണ്ടാലോ? ദേവ തനിക്ക് ചുറ്റുള്ളവരെല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ തിരക്കിനിടയിൽ എന്ത് മിണ്ടാനാ? അവൻ ദേവയെ നോക്കി കെറുവോടെ ചോദിച്ചു. ദേവ മുന്നിലേക്ക് നോക്കിയതും തിരക്ക് കൂടിക്കൂടി വരുന്നവൻ കണ്ടു. ആളുകളെ മുട്ടിപ്പോവേണ്ട അവസ്ഥ വന്നു. അവൻ ഭദ്രയെ വിളിച്ചു. ജാൻകി. അവൾ അവനെ തിരിഞ്ഞു നോക്കി. മുന്നിലേക്ക് നല്ല തിരക്കാ, കൂട്ടം തെറ്റിപ്പോവും. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ പിടിച്ചു. വൈദ്യുതി കണ്ടതും പകപ്പോടെ നിന്നു. അവൾ കൂടെ ആളില്ലാതെ നടക്കേണ്ട സിറ്റുവേഷൻ വന്നു പാനിക്കാവാൻ തുടങ്ങി. ദേവ വിവിയൊന്ന് കണ്ണു കാണിച്ചുകൊണ്ട് ഭദ്രയെ ചേർത്ത് പിടിച്ച് മുന്നിലേക്ക് നടന്നു. ദേവേട്ടാ വൈദു. അവൾ അവനെ നോക്കി പകപ്പോടെ പറഞ്ഞു. അവള് നിന്റെ ടാട്ടം നോക്കിക്കോളും, ജാനമ്മ വാ. അവൻ അവളെയും കൊണ്ട് നടന്നു നീങ്ങി. വൈദുവിന് നെഞ്ചൊക്കെ നന്നായിട്ട് ഇടിക്കാൻ തുടങ്ങി. അവൾ പകപ്പോടെ മുന്നിലേക്ക് നോക്കിയതും തിങ്ങി നിറഞ്ഞ ആളുകൾക്കിടയിലൂടെ തന്നെ തിരിഞ്ഞു നോക്കി പോകുന്നവളെയാണ് കണ്ടത്. അവൾക്ക് സങ്കടം വന്നു. കണ്ണുകളിൽ കണ്ണുനീർ സ്ഥാനം പിടിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം വന്നാൽ മതിയായിരുന്നു തോന്നിയ നിമിഷം തന്നെ അവളുടെ മുന്നിലേക്ക് അവൻ കയറി നിന്നു. കണ്ണിൽ വെള്ളം നിറച്ച് തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും അവനൊന്നും പറയാതെ അവളുടെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് അവളുമായി മുന്നിലേക്ക് നടന്നു നീങ്ങി.
അവൾ മറുകൈ കൊണ്ട് അവന്റെ പുറം ഷർട്ടിൽ പിടുത്തമിട്ടുകൊണ്ട് അവനോടൊപ്പം നടന്നു. ഭദ്ര വീണ്ടും തിരിഞ്ഞു നോക്കിയതും കാണുന്നത് ഈ കാഴ്ചയാണ്. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. നേരെ നോക്കി നടക്കടി ഭാര്യയെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലൊന്ന് പിച്ച്. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. തങ്ങൾക്ക് ചുറ്റിനുമുള്ളവരുടെ കണ്ണുകളെല്ലാം തന്നെ തേടി വരുന്ന പോലെ തോന്നിയതും അവൾ മറ്റേ കൈ കൊണ്ട് അവൻ പിടിച്ചിരിക്കുന്ന കൈയിലേക്ക് പിടിച്ചുകൊണ്ട് അവനോട് കൂടുതൽ ചേർന്ന് നടന്നു. അതറിയാവൻ അവളെ ഒന്ന് തലചരിച്ച് നോക്കി. ചുറ്റിനും നോക്കി നോക്കി നടക്കുന്നവളെ കണ്ടതും അവൻ അവളിൽ നിന്ന് പിടിവിട്ടു. അവൾ പതറിക്കൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ച് അവനെ നോക്കി ഉമിനീരിറക്കി. അവൻ നോക്കി കാണുകയായിരുന്നു അവളുടെ കണ്ണിൽ കാണുന്ന ഈ സമൂഹത്തിനോടുള്ള ഭയം എത്രത്തോളമാണെന്ന്. തനിക്ക് മുന്നിൽ വിയർത്തൊലിച്ച് കണ്ണ് കലങ്ങി നിൽക്കുന്നവളെ കണ്ടതും അവൻ അവളെ തോളിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു. അവന്റെ ആ നീക്കത്തിൽ അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. തന്റെ മുഖത്ത് തന്നെ നോക്കി മുന്നിലേക്ക് നടക്കുന്നവളെ കണ്ടതും അവൻ അവളിലെ പിടിമുറുക്കി. അവൾ അവന്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് നേരെ നോക്കി നടന്നു. ഇത്ര നേരം ഇടിച്ചു പൊട്ടാറായതുപോലെ മിടിച്ചുകൊണ്ടിരുന്ന ഹൃദയം പെട്ടെന്ന് ശാന്തമായതുപോലെ. അവന്റെ ഒരു ചേർത്ത് പിടിക്കലിൽ ശാന്തമായ ഹൃദയമിടിപ്പിനെ ഓർക്കെ അവൾക്ക് നാണം വന്നു. അത് അവളുടെ ചുണ്ടുകളിലൊരു പുഞ്ചിരി വിരിയിച്ചു. അവൾക്കൊപ്പം നടന്നവൻ അതറിഞ്ഞെന്ന പോലെ അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്തണച്ചു. വിവി അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരുന്നു. ആ തിരക്കിനുള്ളിൽപ്പെട്ട് അവരൊരു കണക്കിൽ അമ്പല പരിസരത്തേക്ക് എത്തിപ്പെട്ടു. അപ്പോഴുണ്ട് അവിടെ അതിലും വലിയ തിരക്ക്. തന്റെ കൂടെ വന്നവർക്കായി അവന്റെ കണ്ണുകൾ ചുറ്റിനും തിരഞ്ഞുകൊണ്ടിരുന്നു. പകൽ സമയം 11 മണിയായതുകൊണ്ട് തന്നെ അവിടെ നല്ല വെയിലായിരുന്നു. ഇപ്പോഴുള്ളതിനേക്കാൾ തിരക്കായിരിക്കും അവിടെ രാത്രിയിൽ. അവിടെ എവിടെയായി പല പന്തയവും നടക്കുന്നതിന്റെ അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ട്. അടുത്തു നിൽക്കുന്ന ആളുടെ വിയർത്തൊട്ടിയ ശരീരങ്ങൾ തമ്മിൽ ഉരസുന്നു എന്ന് തോന്നിയതും വൈദു വിവിയുടെ അടുത്തേക്ക് കൂടുതൽ പറ്റിച്ചേർന്ന് നടന്നു. രണ്ടുപേരും ആ വെയിലിലും ചൂടിലും തിരക്കിലെല്ലാം പെട്ടുകൊണ്ട് തന്നെ നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. വിവി അവളെ പിടിവിട്ടുകൊണ്ട് ഷർട്ടിൽ നിന്നും ഫോൺ എടുത്ത് ദേവയെ വിളിച്ചു നോക്കി. മറുപുറം കോൾ അറ്റൻഡായിട്ടും അവിടെ പലയിടത്തുനിന്നും കേട്ടുകൊണ്ടിരിക്കുന്ന അനൗൺസ്മെന്റ് കാരണം അപ്പുറത്ത് എന്താണ് പറയുന്നതെന്ന് അവന് വ്യക്തമാവുന്നുണ്ടായിരുന്നില്ല. അവൻ ചുറ്റിനുമൊന്നും കണ്ണുകൾ പായിച്ചുകൊണ്ട് അടുത്തു നിൽക്കുന്നവളെ നോക്കി. തന്റെ ഇടത്തെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർന്ന് നിന്ന് ചുറ്റിനും നോക്കിക്കൊണ്ട് സാരി തലപ്പുകൊണ്ട് മുഖത്തെയും കഴുത്തിലെയും വിയർപ്പൊപ്പുന്നവളെ കണ്ടതും അവന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. വെയിലും ചൂടും കാരണം നന്നായി വിയർക്കുന്നുണ്ട്. അവൾ വെണ്ണ ഉരുകുന്ന പോലെ നിന്ന് ഉരുകി ഒലിക്കുന്നുണ്ട്. വിവി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് അധികം ആളുകളില്ലാത്ത സ്ഥലം അന്വേഷിച്ച് നടന്നു നീങ്ങി. അവൾ അവൻ പിടിച്ചിരിക്കുന്ന കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നടന്നു. എന്നാണ് நீங்க இப்படி இருக்கீங்க? அதான் விஷயம்னா இருந்துட்டா உங்களை இன்னும் போலீஸ் தேடிட்டு தான் இருக்கிறாங்க. அப்ப நீங்க இப்படி வெளியில சுத்திட்டு இருந்தா நல்லாவே இருக்கும்? അവൻ ചോദിച്ചുകൊണ്ട് കുടിച്ചുകൊണ്ടിരുന്ന ചെറിയ മദ്യക്കുപ്പി പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞു.
டேய், யாரா சொன்னாங்க விஸ்வண்ணா உயிரோட இல்லை இன்னும்? அவர் இன்னும் என் கூட தான் இருக்காரு. உனக்கு தெரியாது, இந்த உலகத்திலேயே எனக்கு சொந்தமா அவர் மட்டும்தான் இருந்தார்.
அவரோட சாவுக்கு காரணமானவங்களை நான் தண்டிக்காம விட மாட்டேன். இந்த கடவுள் சத்தியமா சொல்றேன், என் அண்ணனோட சாவுக்கு காரணமாவங்களே நான் சும்மா விட மாட்டேன்டா. நீ வேணா பாரு, அவங்களை இந்த கடவுளே கண்ணு முன்னாடி கொண்டு வந்து நிறுத்திடும்.
അവൻ പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം കയ്യിൽ പിടിച്ചിരുന്ന പ്ലാസ്റ്റിക് ഗ്ലാസ്സിൽ ഒഴിച്ച മദ്യം ഒറ്റവലി കുടിച്ചുകൊണ്ട് ആ ഗ്ലാസ് ചുരുട്ടിക്കൂട്ടി താഴേക്ക് ഇട്ടിട്ട് അഴിഞ്ഞു തുടങ്ങിയ ലുങ്കിയും എടുത്തുകൊണ്ട് അവിടുന്ന് ഇടറുന്ന കാലുകളോടെ നടന്നു നീങ്ങി. കുറച്ചേറെ ദൂരം നടന്നിട്ടും ദേവിന്റെയും ജാൻകിയുടെയും പൊടി പോലും കാണുന്നില്ലെന്ന് കണ്ടതും വിവി നടത്തം നിർത്തിക്കൊണ്ട് തന്റെ കൂടെ നിൽക്കുന്നവളെ നോക്കി. ആൾ നല്ലപോലെ ടയേർഡായിട്ടുണ്ടെന്ന് തോന്നിയതും അവൻ അവളെയും കൊണ്ട് അടുത്ത് കണ്ട ഒരു കടയിലേക്ക് കയറി. അവിടെ ആകെ ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ടതും വിവി കൂടെയുള്ളവളെ നോക്കി.
நீ இங்கே இரு, நான் குடிக்கிறது ஏதாவது வாங்கி வரேன். அங்கே ஒரே க்ரௌடா இருக்கு.
അവനവൾ ആ കടയുടെ മുമ്പിലായി നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ പതറിക്കൊണ്ട് നോക്കി. അവനോട് വേണ്ട എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ നല്ല ദാഹവും തോന്നുന്നുണ്ട്. അവൾ വേറെ വഴിയില്ലാതെ അവനെ നോക്കി തലയാട്ടി. അവൻ ആ ചെറിയ കടയിലേക്ക് കയറിപ്പോയത് അവൾ നോക്കി നിന്നു. അടുത്തുള്ള ആളുകളുടെ ഉച്ചത്തിലുള്ള സംസാരവും കളിയും ചിരിയുമെല്ലാം അവളെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട്. എങ്കിൽ കൂടി അവൻ നിർത്തിയിട്ട് പോയിടത്തുനിന്ന് അവളൊന്ന് അനങ്ങിയത് കൂടിയില്ല. അവൻ കയറിപ്പോയ കടയിലേക്ക് നോക്കി ആ കൂട്ടത്തിനുള്ളിൽ അവനെ തിരഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിന്നു.
டேய் செல்வண்ண தானே அது?
അവിടെ നിന്ന് ഒരുത്തൻ മറ്റൊരുത്തനോട് ചോദിച്ചു.
ஆமாலே, இவர் இங்க என்ன பண்ணிட்டு இருக்காரு? அதான் அந்த விஷயதான் இறந்துடுச்சு, இவனை போலீஸ் தேடிட்டு இருக்காங்கன்னு கேள்விப்பட்டேன். அப்படி இருக்கும்போது எப்படி வெளியில சுத்தினா நல்லா இருக்குமா?
അവൻ അടുത്തുനിന്നവനോട് പറഞ്ഞു.
ஆமா, இவனெல்லாம் பண்ண காரியத்துக்கு இன்னும் உயிரோட இருக்கிறதே பெரிய விஷயம். எத்தனை பொண்ணுங்களோட வாழ்க்கை தான் இந்த சனி பிடிச்சங்களால வீணா போயிடுச்சு.
ആ കൂട്ടത്തിലെ വയസ്സായ ഒരാൾ ദേഷ്യത്തോടെ പറഞ്ഞു. അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നവൾ അവൾ ആരെപ്പറ്റിയാണ് പറയുന്നതെന്നറിയാൻ അവർ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയതും കാണുന്നത് ചുറ്റിനും നോക്കിക്കൊണ്ട് നീട്ടി വളർത്തിയ മുടിയും താടിയും ഒരു കൈയാൽ ഒതുക്കി വെച്ച് മറുകൈ കൊണ്ട് ബീഡി വലിക്കുന്നവനെയാണ്. അവൾക്ക് ആദ്യം അവനെ മനസ്സിലായില്ല. പക്ഷെ അവൻ നടന്നടുക്കുന്തോറും അവന്റെ മുഖം കൂടുതൽ മിഴിവോടെ അവൾക്ക് മുമ്പിൽ വെളിവായി തുടങ്ങി. അത് അവളുടെ ഉള്ളിലെ ഭയത്തിന്റെ തീക്കനൽ എരിയിച്ചു തുടങ്ങി. തന്നെ വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കി കവിളിൽ ആഞ്ഞു തല്ലിയവന്റെ മുഖഭാവം അവളിൽ വീണ്ടും ഭീതി പടർത്തി. അവളൊന്ന് ഉമിനീരിറക്കാൻ പോലും ബുദ്ധിമുട്ടി. നിമിഷ നേരം കൊണ്ട് അവളുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ ആരംഭിച്ചു. അവൾ നാലുപാടും പതറി നോക്കി. വിവി കയറിപ്പോയ കടക്കുള്ളിലേക്ക് നോട്ടം ചെന്നും അവളുടെ കണ്ണുകൾ അവനായി അവിടെ ആകെ തിരഞ്ഞു. ആ ആൾക്കൂട്ടത്തിനിടയിൽ അവനെ കാണാതെ വന്നു നാലുപാടും നോയിക്കൊണ്ട് അരികിലേക്ക് നടന്നെടുക്കുന്നവനിലേക്ക് അവളുടെ ദൃഷ്ടി പതിഞ്ഞു. അവൻ തന്നെ കണ്ടിട്ടില്ലെന്ന് മനസ്സിലായതും അവൾ നിന്നിരുന്ന കടയുടെ സൈഡിലേക്ക് കയറി നിന്നു. അവൻ നടന്ന് അവൾ നിന്നിടത്ത് വന്ന് നിന്നതും അവൾ എന്ത് ചെയ്യും എങ്ങോട്ട് പോകുമെന്നറിയാതെ ഉളറി. ഉള്ളിൽ അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷം കാരണം അവൾ ഭയന്ന് വിറക്കുന്നതിനനുസരിച്ച് ഹൃദയമിടിപ്പ് ഏറി വന്നു. അവൾക്കുള്ളിലേക്ക് കഴിഞ്ഞു പോയത് ഓരോന്നും വീണ്ടും കടന്നു വന്നു. അവൾ വല്ലാതെ പാനിക്കാവാൻ തുടങ്ങി. അവളുടെ ഹൃദയതാളം മുറുകി, ശ്വാസഗതി ഉയർന്നു, മുഖവും ശരീരവും വിയർപ്പിൽ മുങ്ങി. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ നിർത്താതെ ഒഴുകി. അവൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് ആ കടയുടെ ഭിത്തിയിലേക്ക് ചാരി നിന്ന് കിതച്ചുകൊണ്ടിരുന്നു. ആഞ്ഞടിക്കുന്ന നെഞ്ചിൽ കൈവച്ച് ഒഴിഞ്ഞുകൊണ്ട് വി വരുന്നുണ്ടോ എന്ന് നോക്കി.
അവൻ അവിടെ എങ്ങും കാണാതായതും അവൾ നന്നായി തന്നെ ഭയന്നു. എങ്ങോട്ടും പോവാൻ കഴിയാതെ, അവിടെ നിന്നൊരടി കൂടി അനങ്ങാൻ കഴിയാതെ അവൾ നെഞ്ചൊഴിഞ്ഞുകൊണ്ട് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോട് അവിടെ നിന്നു. വിവി കയ്യിലൊരു കുപ്പി കൂൾ ഡ്രിങ്ക്സും പിടിച്ച് ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും ഒന്ന് നീട്ടി ശ്വാസം വിട്ടുകൊണ്ട് അവൾ നിന്നിടത്തേക്ക് നോക്കി. എന്നാൽ അവിടെ നിൽക്കുന്ന മറ്റൊരുവനെ കണ്ടതും അവൻ വെപ്രാളപ്പെട്ടുകൊണ്ട് ചുറ്റിന് അവൾക്കായി കണ്ണുകൾ ഓടിച്ചു. അവളുടെ പൊടി പോലും അവിടെ കാണാതായതും അവൻ നന്നായി തന്നെ ഭയന്നു. അവൾക്ക് ഇഷ്ടമില്ലായിട്ട് കൂടി നിർബന്ധിച്ചുകൊണ്ട് വന്നാണ് അവളെ. പേടിച്ച് തനിക്കരികിൽ പതുങ്ങി നിന്നവളോർത്തും അവന്റെ നെഞ്ചി വിങ്ങി. അവൻ ചുറ്റും കണ്ണുകൾ ഓടിച്ചുകൊണ്ട് അവൾ നിർത്തിയിട്ട് പോയിടത്തുള്ള ആളുകൾക്കരികിലേക്ക് പോയി.
അണ്ണാ, ഇങ്ങൊരു പൊണ്ണ് നിന്നിട്ടുണ്ടാളാ, അവ എങ്ക പോനാ യാരാച്ചും പാത്തീங்களா?
അവൻ അവരെ നോക്കി വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അവന്റെ വെപ്രാളപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം കാതിലേക്ക് പതിച്ചതും അത് കേട്ടുകൊണ്ടിരുന്ന സെൽവ അതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമല്ലാത്ത പോലെ സിഗരറ്റ് ചുണ്ടോട് ചേർത്തുകൊണ്ട് ആഞ്ഞു വലിച്ചു വിട്ടു. എങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ചു വെച്ചുകൊണ്ട് നിന്നു.
ആ, അതാ സേല കെട്ടിയിട്ട് എന്താ പൊണ്ണ് താനേ கொஞ்ச நேரத்துக்கு முன்னாடி இங்க தான் நின்னுட்டு இருந்தேன். ஆனா திடீர்னு எங்க போயிட்டான்னு தெரியலையே.
അയാൾ പറഞ്ഞുകൊണ്ട് ചുറ്റിനും നോക്കി. അവനെവിടെ പോയി അന്വേഷിക്കുന്നറിയാതെ മുടിയിൽ കൈകോർത്ത് വലിച്ചുകൊണ്ട് മുണ്ടു മടക്കി കുത്തി നാലുപാട് അവൾക്കായി കണ്ണുകൾ പായിച്ചു. അവന് ഭയം തോന്നി. ഈ കൂട്ടത്തിനിടയിൽപ്പെട്ട് എവിടെയെങ്കിലും ഭയന്ന് വിറച്ച് വീണ് കാണും അവളെന്ന് മനസ്സിൽ ചിന്തിച്ചതും അവന്റെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. അവനവൾ അവിടെ നിർത്തിയിട്ട് പോകാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ട് നിറഞ്ഞു വരുന്ന കണ്ണുകളോടെ എന്ത് ചെയ്യും എവിടെ പോകുമെന്നറിയാതെ നാലുപാടും നോക്കിക്കൊണ്ട് അവിടെ നിന്നു. എവിടെയാടി പെണ്ണെ നീ? അവൻ പിറുപിറുത്തുകൊണ്ട് അവൾക്കായി അവിടെ മുഴുവൻ കണ്ണുകൾ ഓടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഏതോ ഒരു ഉൾപ്രേരണയിൽ ആ കടയുടെ സൈഡിലേക്ക് പോയി നോക്കിയതും കണ്ട കാഴ്ചയിൽ അവന്റെ കണ്ണുമിഴിഞ്ഞു. ശ്വാസമെടുക്കാൻ പാടുപെട്ടുകൊണ്ട് കണ്ണുകൾ ഇറുക്കെ മൂടി ഭിത്തിയിലേക്ക് ചാരി നിന്ന് നെഞ്ചിൽ കൈവച്ച് കിതക്കുന്നവളെ കണ്ടതും അവൻ അവൾക്കരികിലേക്ക് ഓടിയടുത്തു.
വൈദുവേ!
അവൻ അവളെ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് വന്ന് നിന്നു. അവൾ അവനെ കരഞ്ഞിളങ്ങിയ കണ്ണുകളോടെ നോക്കി.
ഏ, എന്നാച്ചുമാ?
അവനവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ശ്വാസഗതി നേരെയാക്കാൻ ശ്രമിച്ചുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് ഒഴിഞ്ഞുകൊണ്ടിരുന്നു.
എന്നാച്ച്, മൂച്ചി മുട്ടുതാ?
അവൻ അവളോട് ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിലേക്ക് കൈവച്ചു. അവൾ അതേന്ന് തലയാട്ടി കാണിച്ചു.
ഒന്നുമില്ലേ ഒന്നുമില്ലേ, അതെന്നാ വന്നിട്ടില്ലേ, ദോ എന്നെ പാറുമാ.
അവൻ അവളുടെ രണ്ട് കവിളിലും പിടിച്ച് പറഞ്ഞുകൊണ്ട് അവൾ റിലാക്സ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൾ കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി വേഗത്തിൽ ശ്വാസം വിട്ടുകൊണ്ടിരുന്നു.
ഏയ് ഒന്നുമില്ലമ്മാ, ടേക്ക് എ ഡീപ് ബ്രീത്ത്.
അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളുടെ പുറത്തട്ടി കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. അവൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവന്റെ കൈകൾക്കിടയിലൂടെ ഷോൾഡറിൽ മുറുകി. അവൻ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ആ ഭിത്തിയിലേക്ക് ചാരി നിന്നു. അവൾ അവനെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ശ്വാസതാളത്തെ ക്രമത്തിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവന്റെ കൈകൾ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തും തലയിൽ തഴുകിക്കൊടുത്തും അവളെ ആശ്വസിപ്പിച്ചു. പെട്ടെന്ന് അവൾക്ക് എന്താണ് സംഭവിച്ചെന്നറിയാതെ അവൻ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ട് അവളെ ശാന്തയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
തണ്ണി തണ്ണി വേണോ? അവൾക്ക് ഇതപ്പോടെ പറഞ്ഞു. അവൻ അവളെ വിട്ടുകൊണ്ട് അവളെ കണ്ടിട്ടിയ വെപ്രാളത്തിൽ താഴെ ഇട്ടിട്ട് വന്ന കൂൾ ഡ്രിങ്ക്സിന്റെ ബോട്ടിലെടുത്ത് അതിന്റെ മൂടി തുറന്നുകൊണ്ട് അവൾക്ക് നേർക്ക് വെച്ച് നീട്ടി. അവളത് വാങ്ങി ധൃതിയിൽ കുടിച്ചിറക്കി. അവൻ അവളിൽ തന്നെ മിഴികൾ പതിപ്പിച്ച് വെച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അവളത് പകുതിയോളം കുടിച്ചിറക്കിക്കൊണ്ട് ആ കുപ്പി അവന് നേർക്ക് നീട്ടിപ്പിടിച്ചു. അവനത് വാങ്ങി അടച്ചു വെച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു നിൽക്കുന്നവളെ നോക്കി. അവൾക്ക് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? താൻ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകുന്നതുകൊണ്ടാണോ അവൾക്ക് ഇങ്ങനെ വന്ന്? ഞാനാണോ അവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം? താൻ അവളെ ശ്രദ്ധിക്കുന്നില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവൻ അവളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ച് വെച്ചുകൊണ്ട് അവിടെ നിന്നു. അവളുടെ ഇരു കൺകോണിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർത്തുള്ളികൾ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടതും അവൻ കയ്യിൽ പിടിച്ചിരുന്ന ബോട്ടിൽ താഴെ വെച്ച് അവൾക്കരികിലേക്ക് നീങ്ങി നിന്നു. ശേഷം അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് പെരുവിരൽ കൊണ്ട് ഒഴുകിയിറങ്ങുന്ന നീർത്തുള്ളികൾ തുടച്ചു കൊടുത്തു.
என்னாச்சு? எதுக்கு நீ அழுகிற?
അവൻ അവളുടെ കവിളിൽ പെരുവിരൽ കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു, നമുക്ക് വീട്ടിലേക്ക് പോലാമാ? അവൾ കണ്ണുകൾ തുറക്കാതെ അവനോട് ചോദിച്ചു. പോലാം. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് ദേവയെ വിളിച്ചു. ഔട്ട് ഓഫ് കവറേജ് എന്ന് കേട്ടതും അവൻ നിരാശയോടെ ഫോൺ വെച്ചുകൊണ്ട് അവളെ നോക്കി. ഇപ്പോഴും അതേ നൃത്തമാണെന്ന് കണ്ടതും അവൻ ഭദ്രയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. അവിടെ കോൾ പോകുന്നുണ്ട്, എന്നാൽ എടുക്കുന്നില്ലെന്ന് കണ്ടതും അവനവളുടെ ഫോണിലേക്ക് ഞങ്ങൾ തിരികെ പോകുന്നു, വൈദു ഓക്കെ അല്ലെന്നൊരു മെസ്സേജ് ഇട്ടുകൊണ്ട് ഫോൺ പോക്കറ്റിലേക്കിട്ട് അവളുടെ കയ്യിലേക്ക് വിരൽ കോർത്തു വെച്ചതും അവൾ കലങ്ങി മറിഞ്ഞ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. തന്നെ നോക്കി കണ്ണിൽ വെള്ളം നിറച്ചു നിൽക്കുന്നവളെ കണ്ടതും അവനവളെ ആ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചേർത്ത് പൊതിഞ്ഞ് പിടിച്ചു.
എന്താടാ?
അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തലമുടിയിലൂടെ വിരലുകളോട് ചോദിച്ചു. അവളുടെ കരച്ചിൽ ചീലുകൾ ശക്തിയിൽ പുറത്തേക്ക് തെറിച്ചു. അവൾ അവന്റെ നെഞ്ചിന്റെ ഭാഗത്ത് ഷർട്ടിൽ തെരുത്ത് പിടിച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവന്റെ കൈകൾ അവൾ അടക്കി പിടിച്ചുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
വൈദുമാ.
അവനവളുടെ നെറുകിൽ താടി താങ്ങി വെച്ച് അവളുടെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അത്രയും മൃദുവായി അവളെ വിളിച്ചു. അവൾ കൂടുതൽ ഉച്ചത്തിൽ കരഞ്ഞു. അവൻ തന്റെ നെഞ്ചിൽ മുഖം അമർത്തി പൊട്ടിക്കരയുന്നവൾ അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.